Pookkulathel AgriFarmിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് പ്ലാവ് ബഡ് ചെയ്യുന്ന രീതിയെ പറ്റിയാണ്. ഇന്നിപ്പോൾ നമ്മൾ പ്ലാവ് ബഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ തിരുവനന്തപുരം നാഗർകോവിലുള്ള ഷാജി ആണ് ഇപ്പോൾ നമ്മൾ ബഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്കിപ്പം അതിൻ്റെ രീതി കാണിച്ചു തരാം. ഒന്ന് ഇത് കാണിച്ചു തരും വിളിക്കുന്നതൊക്കെ. ആദ്യമായിട്ട് പ്ലാവിൻ്റെ സൈഡിൽ രണ്ട് വര വരയ്ക്കണം. അയ്യോ. ഈ ബഡ്ഡിങ് രീതിയാണ് നിങ്ങൾക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഇത് ഡയങ് സൂര്യ എന്ന് പറഞ്ഞ ഇനത്തിൽപ്പെട്ട പ്ലാവിൻ്റെ ബഡ് കമ്പാണ്. അതിനകത്ത് നിന്ന് അതിൻ്റെ മുകളമെടുത്ത് നമ്മൾ നാടൻ പ്ലാവയിലേക്ക് ഒട്ടിച്ച് ചേർക്കുകയാണ്. അങ്ങനെയാണ് ഇത് ബഡ് ചെയ്യുന്നത്. വളരെ സൂക്ഷ്മമായിട്ട് ചെയ്യേണ്ട ഒരു പ്രക്രിയയാണ് ബഡ്ഡിങ്. റബ്ബറൊക്കെയാണ് ഇത്രയും വിഷമമില്ല. പ്ലാവിന് അതിന് വളരെ ചെറിയ ബഡ് വുഡാണ്. അപ്പോൾ അത് വളരെ സൂക്ഷ്മമായിട്ട് കൈകാര്യം ചെയ്യണം. ഈ പ്ലാസ്റ്റിക് ഇട്ട് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്ലാസ്റ്റിക് ചുറ്റുന്ന കഴിഞ്ഞാൽ വെള്ളം ഇറങ്ങാതെയൊക്കെ ഇരിക്കാൻ വേണ്ടിയാണ്. ഇതിപ്പോൾ ഒരു മാസം കഴിയുന്നവരെ അതങ്ങനെ ബെഡ് അഴിക്കാണ്ട് നിർത്തും. ഒരു മാസം ശേഷമാണ് ഇത് നമ്മൾ ബെഡ് അഴിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണാം, ഇതിപ്പം നമ്മൾ മേലെ ഷീറ്റ് ഇട്ടുകൊണ്ടാണ് ഇപ്പം ബെഡ് ചെയ്യുന്നത്. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് മഴ പെയ്താൽ അത് ബെഡിങ് ചെയ്യാൻ സാധിക്കാത്തൊരു കാലാവസ്ഥയാണ്. മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചെയ്യത്തില്ല. ഇതിൻ്റെ ഉള്ളിൽ വെള്ളം ഇറങ്ങുന്നതുകൊണ്ട് നമുക്ക് ആ സമയത്ത് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മളിതിന് മേലെ പ്ലാസ്റ്റിക് വിരിച്ച് അത് നനയാതെ സംവിധാനമാക്കിക്കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഇപ്പോൾ ഇതൊക്കെ ചെയ്തിരിക്കുന്ന തൈകളാണ്. ഇപ്പം J33, ഡയങ് സൂര്യ, വിയറ്റ്നാം സൂപ്പർ എയർലി എന്നീ ഇനത്തിൽപ്പെട്ട തൈകൾ നമ്മളിപ്പോൾ ഇവിടെ ബെഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ഫുള്ള് ബെഡ് ചെയ്ത തൈയാണ് കണ്ടോ. ഇത് ഒരു 2 സെൻറ്റിമീറ്റർ വലുപ്പത്തിൽ ഇതിൻ്റെ നാടൻ തൈയിൽ നിന്ന് നമ്മൾ തൊലിയെടുത്ത് മാറ്റി അതിനകത്തേക്ക് നമ്മൾ മുന്തിയനം. ഇതിപ്പം ചെയ്തിരിക്കുന്നത് നമ്മൾ ഡയങ് സൂര്യ എന്ന ഇനത്തിൽപ്പെട്ട ബെഡ് പ്ലാവിൻ്റെ കമ്പ് എടുത്തിട്ട് ബെഡ് ഒട്ടിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞത് ഫുള്ള് പ്ലാസ്റ്റിക് ചുറ്റി നമ്മളത് ടൈറ്റാക്കിയിരിക്കുകയാണ്. അത് പ്ലാസ്റ്റിക് ചുറ്റി എന്തുകൊണ്ടെന്നാണ് വെച്ചാൽ അത് പ്ലാസ്റ്റിക് ചുറ്റിയാൽ മാത്രമേ ഇതിനകത്ത് വെള്ളം ഇറങ്ങാതിരിക്കത്തുള്ളൂ. അല്ലാണ്ട് ഓപ്പണായി കിടന്നാൽ ഇത് ഒട്ടിയിരിക്കുകയില്ല. അപ്പോൾ ഇത് പ്രസ് ചെയ്ത് ഒട്ടി ഇത് പിന്നെ അതൊന്നും തൊടാൻ പാടില്ല. ഇനിയിപ്പോൾ ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് ഇത് ബെഡ് പിടിച്ചതാണെങ്കിൽ നല്ല പച്ച കളർ ഉണ്ടാവും. ബെഡ് പിടിക്കാത്തതാണെങ്കിൽ അത് ബ്രൗൺ കളർ ഉണ്ടാവും. അപ്പോൾ നമ്മളത് ബെഡ് അഴിച്ച ശേഷം പിടിച്ചത് നമ്മൾ ഒരു മാസം അഴിച്ച ശേഷം ഇതിന് മേലെ പിടിച്ചത് തന്നെ അടയാളപ്പെടുത്തും. പ്ലാസ്റ്റിക് ഇട്ട് ഇവിടെ ചുറ്റി കെട്ടിയിരിക്കും. അത് കഴിഞ്ഞൊരു 10, 15, 20 ദിവസത്തിനുള്ളിൽ നമുക്കിത് കട്ട് ചെയ്യാം. ഒരു 2 സെൻറ്റിമീറ്റർ ഒരു 2 വിരൽ മേലെ വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരു 10 ദിവസത്തിനുള്ളിൽ ബെഡ് കട്ട് ചെയ്ത് ഒരു 10-15 ദിവസത്തിനുള്ളിൽ മുളയ്ക്കാൻ തുടങ്ങും. ഇങ്ങനെയാണ് ഇതിൻ്റെ ബെഡിങ് രീതിയൊക്കെ. നമ്മളിപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത് ഡയങ് സൂര്യ J33 ചെയ്തിട്ടുണ്ട്. പിന്നെ വിയറ്റ്നാം സൂപ്പർ എയർലി ഇന്ന് ഇനത്തിൽപ്പെട്ട തൈകൾ ഇപ്പോൾ നമ്മളിവിടെ ബെഡ് ചെയ്തിട്ടുണ്ട്. അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മൾ മുട്ടൻ വരിക്ക, തേൻ വരിക്ക, സിന്ദൂർ വരിക്ക, ഈ കമ്പോഡിയൻ ഇങ്ങനെ ഇനത്തിൽപ്പെട്ട തൈകൾ ചെയ്യുന്നതായിരിക്കും. ഇപ്പം തൈ ഇപ്പോൾ കുരുവെല്ലാം പാകി മുളച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ മഴയുടെ കൂടുതൽ കൊണ്ട് കുരു പാകി കഴിഞ്ഞപ്പോൾ കുറേ ചീഞ്ഞു പോയി. ഇപ്പോൾ രണ്ടാമത് ഞങ്ങളിപ്പോൾ അത് കുരു പാകിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ, ഇത്രയാണ് നിങ്ങൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ അത് വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഗുഡ് ബൈ.